നമസ്കാരം. വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തി hamas തീവ്രവാദികൾ. 20ഓളം റോക്കറ്റുകളാണ് ഇവർ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. മറ്റു റോക്കറ്റുകളാകട്ടെ ആൾവാസമില്ലാത്ത മേഖലയിലാണ് ചെന്ന് പതിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ സംഘർഷത്തിൻ്റെ ഭാഗമായി hamas തീവ്രവാദികൾ ഇപ്പോൾ ലെബനൻ കേന്ദ്രീകരിച്ച് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കാം. നേരത്തെ ഗാസയിൽ തന്നെയുള്ള അവരുടെ രഹസ്യ താവളങ്ങളിൽ നിന്നാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ ഇത്തവണ ലെബനനിൽ നിന്നാണ് hamas തീവ്രവാദികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലെബനൻ നേരത്തെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾക്കും ഒക്കെ തന്നെ അഭയം കൊടുത്തിട്ടുള്ള രാജ്യമാണ്. അവർക്ക് അവിടെ നിന്ന് പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുള്ള രാജ്യമാണ് ലെബനൻ. ഒരുപക്ഷെ ഈ hamas തീവ്രവാദികൾ ലെബനൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നവരാണോ എന്നും ഇപ്പോൾ സംശയം ഉയരുന്നുണ്ട്. അതല്ലാതെ ഗാസയിൽ നിന്നുള്ള hamas തീവ്രവാദികൾക്ക് ഇപ്പോൾ അങ്ങോട്ട് കടക്കാനുള്ള യാതൊരു മാർഗവുമില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ലെബനനിലുള്ള hamas തീവ്രവാദികൾ തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലാണ് ഇപ്പോൾ israel സൈന്യം ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അവർ ലെബനനിലേക്ക് കടന്നു കയറി തന്നെയാണ് ഇപ്പോൾ israel സൈന്യം ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ തിരിച്ചടി നൽകാൻ israel തയ്യാറായി എന്ന് മനസ്സിലാക്കിയ ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തന്നെ പരമാവധി ഇസ്രായേലിന് നാശം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തുന്നത്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ അവരെ പല പ്രതിരോധ സംവിധാനങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ ഇതിനോടകം israel തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പഴയ ശക്തിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരു വശത്ത് സമാധാന ചർച്ചകളും വെടിനിർത്തലിന് വേണ്ടിയുള്ള നീക്കങ്ങളുമൊക്കെ നടക്കുമ്പോൾ hamas ഇത്തരത്തിലുള്ള നിരന്തരമായ രീതിയിൽ ആക്രമണം നടത്തുന്നത് ഇസ്രായേലിനെ ചൊടിപ്പിക്കാനാണോ എന്ന് സംശയമുണ്ട്. നിരന്തരമായ ആക്രമണം നടത്തുമ്പോൾ ഒടുവിൽ ഇസ്രായേലും നിവൃത്തിയില്ലാതെ തിരികെ ആക്രമിക്കാൻ മുതിരുമ്പോൾ അത് ജനവാസ മേഖലകളിലേക്കോ മറ്റോ ആണ് ഇത്തരം israel ആക്രമണം എത്തുന്നതെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞ് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാനാണ് ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും എല്ലാം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണം കഴിഞ്ഞ് ഏതാണ്ട് 6 മാസം കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിനൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടാക്കാൻ സമ്മതിക്കാത്തത് ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും അതല്ലെങ്കിൽ ഹമാസിൻ്റെയൊക്കെ തന്നെ സംഘടിതമായ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. സമാധാന ചർച്ചകൾക്ക് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് ഇസ്രയേലും ഖത്തർ പ്രതിനിധികളൊക്കെ എത്തുമ്പോൾ ഹമാസിൻ്റെ പ്രതിനിധികളും അവിടെ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിൻ്റെ നിലപാട് ഈ യോഗത്തിലായിരിക്കാം ഒരുപക്ഷെ വ്യക്തമാക്കുക. കഴിഞ്ഞ ദിവസം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ റിയാദിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഒപ്പം ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തി വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് hamas തടവിലാക്കിയിട്ടുള്ള israel പൗരന്മാരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ഒപ്പം അമേരിക്കയെ സംബന്ധിച്ച് അവർ ഇസ്രായേലിൻ്റെ പക്ഷത്താണെങ്കിൽ പോലും ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പലവട്ടം ഇസ്രായേലിനോട് അവർ വ്യക്തമാക്കി കഴിഞ്ഞതുമാണ്. എങ്കിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാൻ തന്നെയാണ് ഇപ്പോഴും hamas തീവ്രവാദികൾ ശ്രമിക്കുന്നതെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഇത്തരത്തിലുള്ള റോക്കറ്റ് ആക്രമണം.